ഒറിജിനൽ പറ്റിയിട്ടാണേ, ഡ്യൂപ്ലിക്കേറ്റിനെ പറ്റിയിട്ടല്ല, ട്രിപ്ലിക്കേറ്റിനെ പറ്റിയിട്ടല്ല, കാഡ്രൂപ്ലിക്കേറ്റിനെ പറ്റിയിട്ടും അല്ല. പ്രേമലുവില്ലേ, നല്ല പുതിയ കഥയാണല്ലോ അല്ലേ? ന്യൂ ജനറേഷൻ്റെ പുതിയ കഥ. പുതിയ കഥയാണോ അത്? സച്ചിൻ, റീനു, ആദി. ആദിക്ക് റീനുവിനോട് പ്രേമമാണ്, റീനുവിന് ആദിനോട് പ്രേമമില്ല. സച്ചിന് റീനുവിനോട് പ്രേമമാണ്, റീനുവിന് സച്ചിനോട് പ്രേമം ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ പ്രേമം ഉണ്ടായി. അവസാനമാകുമ്പം സച്ചിൻ UKക്ക് പോവാണ്. They are now on long distance relationship. Premalu 2 വരാൻ പോവാ, നമുക്ക് കാണാം. രാവണപ്രഭുവിൽ ജാൻകിയാണ് നായിക. ജാൻകിക്ക് കാർത്തികേയനോട് വലിയ പ്രേമമായിരുന്നു. പക്ഷെ കാർത്തികേയൻ ഭയങ്കര ബിസി ആയിരുന്നു. ശ്രീനിവാസന് നെല്ലളന്നോ പാടം തീരെഴുതിയോ IPS എന്ന മൂന്നക്ഷരങ്ങളും തോളിലെ നക്ഷത്രങ്ങളും വാങ്ങിയിട്ടില്ലാത്ത ശ്രീനിവാസൻ ജാൻകിനോട് ഇഷ്ടമാണ്. സിനിമയുടെ അവസാനം ജാൻകി കാർത്തികേയൻ്റെ അടുത്തെത്തുവാണ്. രാമായണത്തിൻ്റെ കഥയോ? ശ്രീരാമൻ ഏതോ വലിയൊരു വില്ലൊക്കെ ഒടിച്ചിട്ടാണ് സീതയെ വിവാഹം ചെയ്തത്. സീതയ്ക്ക് രാമനോടും രാമന് സീതയോടും വലിയ ഇഷ്ടമാണ്. പക്ഷെ രാവണനും സീതയോട് ഇഷ്ടമായിരുന്നു. അങ്ങനെ രാവണൻ സീതേനെ കട്ടുണ്ടുപോയി. ശ്രീരാമൻ ഹനുമാനെയും മറ്റു ബോയ്സിനെയും എല്ലാം കൂടെ കൂട്ടിപ്പോയിട്ട് സീതേനെ പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നു. ഇത് മൂന്നും ഏതാണ്ട് ഒരേ കഥ തന്നെയല്ലേ? അതേന്നെ, ഒരേ കഥ തന്നെയാണ്. ട്രയാങ്കിൾ ലവ് എന്നോ ട്രയാങ്കുലർ ലവ് എന്നോ ലവ് ട്രയാങ്കിൾ എന്നൊക്കെ പറയുന്ന സംഗതിയാണിത്. ഒരു നായിക, രണ്ട് നായകന്മാർ. ഇതൊരു പഴയ കഥയാണ്. സോറി, ഇത് വളരെ വളരെ പുതിയ കഥയാണ് ട്രയാങ്കിൾ ലവ് എന്നുള്ളത്. If you think something is original, if you scream something is original, it just means one thing, you haven't seen its original എന്നാ പറയാ. ബിസിനസ് ട്രെയിനിങ്ങിൽ പലപ്പോഴും പറയുക എങ്ങനെയാണ്, പുതിയ രീതിയിൽ ബിസിനസ് ചെയ്യണം. ഏറ്റവും പുതിയ ബിസിനസ് മെത്തേഡ് എന്താണ്? പ്ലാറ്റ്ഫോം ബിസിനസ്സാണ്. Ola doesn't own a single car. YouTube content create ചെയ്യുന്നില്ല, ഫേസ്ബുക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റ് വിൽക്കുകയാണ് ഫേസ്ബുക്ക് ചെയ്യുന്നത്. Airbnb ലോകത്തിലെ ഏറ്റവും വലിയൊരു ബുക്കിംഗ് ആപ്പാണ്. പക്ഷേ അവർക്ക് റൂമുകളോ ഹോട്ടലുകളോ ഒന്നുമില്ല. This is the newest concept ആണോ? ഇത് പുതിയതാണോ? നമ്മുടെ നാട്ടിലെ പഴയ അനാദി കടകളില്ലേ, പഴയ പലചരക്ക് കടകൾ, അതും ഇത് തന്നെയല്ലേ, പ്ലാറ്റ്ഫോം തന്നെയല്ലേ? പഴയ തട്ടുകടകളും പ്ലാറ്റ്ഫോം തന്നെയല്ലേ? ഒരു സ്പേസ് എടുക്കുന്നു, ഒരു തട്ടെടുക്കുന്നു, അതിൻ്റെ അകത്ത് അയാൾ കുറേ സാധനങ്ങൾ കൊണ്ടുവെക്കുന്നു, എന്നിട്ട് അത് എല്ലാവർക്കും വിൽക്കുന്നു. ഡോർ ഡെലിവറിയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. എവിടെ ഇഷ്ടംപോലെ ട്രോളുകൾ കാണാം നമുക്ക്. മീൻ കച്ചവടക്കാരാണ് ഡോർ ഡെലിവറി ആദ്യം തുടങ്ങിയെന്ന്. തുണിക്കച്ചവടക്കാർ, മൺപാത്ര കച്ചവടക്കാർ, വളയും മാലയും വിൽക്കുന്ന ആളുകൾ, ഇവരെല്ലാമാണ് ഡോർ ഡെലിവറി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ITC company ഉണ്ടല്ലോ, ഇന്ത്യൻ ടുബാക്കോ കമ്പനി. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നൊക്കെയുള്ള പരസ്യം ഇങ്ങനെ നിരന്തരം വരാൻ തുടങ്ങിയപ്പം അവരുടെ കച്ചവടം അങ്ങോട്ട് കുറഞ്ഞു. അവരെന്തൊക്കെയാണ് പുതിയ പ്രൊഡക്ട്സ് ഇറങ്ങിയത്? കാൻഡിമാൻ മിഠായി, Classmate notebook, pencil, rubber, scale വളരെ സാധാരണമായ സാധനങ്ങളാണ്. ക്ലാസ്മേറ്റിന്റെ പേന, ബോൾ പെൻ നല്ല ഹിറ്റാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ബോൾ പെന്ന് മതി. പുതിയ ലോകത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത സാധനങ്ങളൊന്നും കണ്ടുപിടിച്ച് കച്ചവടം ചെയ്യേണ്ട കാര്യം ഇല്ല തന്നെ. ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ബോൾ പെന്ന് മതി. അങ്ങനെയുള്ളൊരു ബോൾ പെന്നെ പറ്റി അടുത്ത ദിവസം നമുക്ക് പറയാം.